തുളവീണ നെഞ്ചകം ആദ്യം വരയ്ക്കണം, ചിതറിയ ചുടുനിണം നന്നായി ചുവക്കണം. തുളവീണ നെഞ്ചകം ആദ്യം വരയ്ക്കണം, ചിതറിയ ചുടുനിണം നന്നായി ചുവക്കണം. രണ്ടായി പിളർന്നൊര ഹൃദയത്തിനൊരു ചെറു ചെമ്പനി നീർപ്പൂവിനിതളിൻ നിറം മതി. മൃതിയിലും ശാന്തമായി സൗമ്യമായി കാണുന്ന അരുണിമ കലർന്നൊരു മുഖം വരയ്ക്കാമിനി. നീറുന്ന വിഭജന കാഴ്ചകൾ കണ്ടാണ കണ്ണുകളിലിത്തിരി അശ്രു പൊടിഞ്ഞത്. മൃതിയിലും ശാന്തമായി സൗമ്യമായി കാണുന്ന അരുണിമ കലർന്നൊരു മുഖം വരയ്ക്കാമിനി. നീറുന്ന വിഭജന കാഴ്ചകൾ കണ്ടാണ കണ്ണുകളിലിത്തിരി അശ്രു പൊടിഞ്ഞത്. ചില്ലുകൾ പൊട്ടിയ കണ്ണട വരയ്ക്കുമ്പോൾ ഓർക്കണം കനലാളും സമരമുഖങ്ങളെ. നീലം കൃഷിക്കാർക്ക് നീതി നൽകിയിടുവാൻ ആദ്യം നടത്തിയ സത്യാഗ്രഹത്തെയും. ചില്ലുകൾ പൊട്ടിയ കണ്ണട വരയ്ക്കുമ്പോൾ ഓർക്കണം കനലാളും സമരമുഖങ്ങളെ. നീലം കൃഷിക്കാർക്ക് നീതി നൽകിയിടുവാൻ ആദ്യം നടത്തിയ സത്യാഗ്രഹത്തെയും. കരിതുപ്പും തീവണ്ടി യാത്രക്കിടയ്ക്കൊരാൾ കാപ്പിരി എന്നു വിളിച്ചു ചിരിച്ചതും സഹനത്താൽ സമരത്തിൻ പുതുമുഖം തീർത്തതാ വംശവെറിയർക്കൊരടിയായി ചമഞ്ഞതും. കരിതുപ്പും തീവണ്ടി യാത്രക്കിടയ്ക്കൊരാൾ കാപ്പിരി എന്നു വിളിച്ചു ചിരിച്ചതും സഹനത്താൽ സമരത്തിൻ പുതുമുഖം തീർത്തതാ വംശവെറിയർക്കൊരടിയായി ചമഞ്ഞതും. തുണിമില്ലിലെ കൂലിത്തൊഴിലാളികൾക്കന്ന് ഖേദയിൽ വേതനം നൽകാതിരുന്നപ്പോൾ സബർമതി തീരത്തെ കൃഷഗാത്രനൊരു നീണ്ട സമരം നയിച്ചതും സത്യം പുലർന്നതും. തുണിമില്ലിലെ കൂലിത്തൊഴിലാളികൾക്കന്ന് ഖേദയിൽ വേതനം നൽകാതിരുന്നപ്പോൾ സബർമതി തീരത്തെ കൃഷഗാത്രനൊരു നീണ്ട സമരം നയിച്ചതും സത്യം പുലർന്നതും.
നൂൽ നൂറ്റും നേരിൻ്റെ തൂലിക ചലിപ്പിച്ചും നേരിയ തഴമ്പേറ്റ പാണികൾ കാണുന്നു. ഒരു മഹാസാമ്രാജ്യമെഴുതി തെളിയിച്ച വിരലുകളാണവ കരുതി വരയ്ക്കണം. നൂൽ നൂറ്റും നേരിൻ്റെ തൂലിക ചലിപ്പിച്ചും നേരിയ തഴമ്പേറ്റ പാണികൾ കാണുന്നു. ഒരു മഹാസാമ്രാജ്യമെഴുതി തെളിയിച്ച വിരലുകളാണവ കരുതി വരയ്ക്കണം. നവഖാലിയിൽ ദണ്ഡിയിൽ സബർമതിയിലെല്ലാം നിഴൽ പോലെ കൂടി തുണയായി ചേർന്നതാ. ഊന്നുവടി തുണ്ടമായി മണ്ണിൽ കിടക്കുന്ന കാഴ്ചയും നേരിയ കറുപ്പാൽ വരച്ചിടാം. നവഖാലിയിൽ ദണ്ഡിയിൽ സബർമതിയിലെല്ലാം നിഴൽ പോലെ കൂടി തുണയായി ചേർന്നതാ. ഊന്നുവടി തുണ്ടമായി മണ്ണിൽ കിടക്കുന്ന കാഴ്ചയും നേരിയ കറുപ്പാൽ വരച്ചിടാം. കണ്ണീരിൽ കടുനിറം ചാലിച്ച വർണ്ണത്താൽ ചിതയതിൻ പിന്നിലായൊടുവിൽ വരയ്ക്കുക. അഗ്നിയിൽ സ്ഫുടം ചെയ്ത് ദേഹി വിണ്ണേറിയ ചിതയതിൻ പിന്നിലായി ഒടുവിൽ വരയ്ക്കുക. നന്ദി.
ഇതല്ലേ സ്റ്റോപ്പല്ലേ?